ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സർഗോത്സവം എന്ന പേരിലാണ് കലോത്സവം നടത്തിയത്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള നടത്തി. സർഗോത്സവം എന്ന പേരിലാണ് കലാമേള സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നതിന് പുറമെ അവരുടെ കലാമേളകൾ സംഘടിപ്പിക്കുക പതിവായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വർഷം നടത്തുന്നതിനേക്കാൾ വിപുലമായി അടുത്ത വർഷം നടത്തണം എന്നുള്ള ആ ഒരൊറ്റ മനസ്സാണ് ഈ ഭരണസമിതി ഇന്ന് വരെയും കാണിച്ചിട്ടുള്ളത്. അതിലൊരു കോട്ടവും വരുത്താതെ നമ്മൾ ഇതുവരെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭരണസമിതി കാലാവധി കഴിയുമ്പോൾ ഇതും കൂടി നടത്തിയിട്ട് പോകണം എന്ന് ഞങ്ങളുടെ ഒരു ആശയായിരുന്നു. അത് ഞങ്ങൾക്ക് നിറവേറ്റാൻ.
വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson T Rajeev സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ B Sridevi, O Minimol, T Minimol Nizam, U Ullas, V Sadasivan, Bindu Vijayakumar, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ എസ് കല്ലേലിഭാഗം, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ശ്രീകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ, ഗേളി ഷൺമുഖൻ, ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, എസ് ശ്രീലത, മധു മാവോലിൽ, സുനിത അശോക്, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, റാഷിദെ വാഹിദ്, N Thulaseedharan, Nisha Jayakumar, Santhosh Aneth, A K Sini, Safiya N P, J Shibila തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.